ഉച്ചയ്ക്ക് വീട്ടിൽ വെച്ച് കഴിക്കേണ്ട ചോറും കൂരിക്കറിയും കഴിക്കുന്നത് ഈ അടിപൊളി ലൊക്കേഷനിൽ. ആ കഥ പറയാം. ഇന്നലെ 11:45-ന് പെട്ടെന്നൊരു യാത്ര പോകാൻ തീരുമാനിച്ചു. 12:30-ക്ക് വണ്ടി സ്റ്റാർട്ടാക്കി.
ഞാൻ ഇറങ്ങി നടന്നോട്ടെ.
അച്ഛ ഏതാ വീട്?
അച്ചി,
കൊള. അത് കൊള.
ഇലവീഴ പൂഞ്ചിറക്കാണ് പോയത്. തൊട്ടടുത്താണ്, അടിപൊളിയുമാണ്.
ഫ്രണ്ട് എടുക്കണം.
വിജയ്
റിസോർട്ടാമേ.
എവിടെ റിസോർട്ട്?
അവിടെ ഒരു റിസോർട്ട് പോലെ ഞാൻ കണ്ട്.
പൊക്കി പൊക്കി പിടിക്കണ.
ദൂരമാമ എവിടെ ഉണ്ടെങ്കിലാ.
സെറ്റായ.
2 ദിവസം മുമ്പ് വന്നാണ്.
അച്ഛൻ ഫോറസ്റ്റിലാ എടുക്കണേ.
പൊക്കിയെടുക്ക.
ഇങ്ങോട്ടുള്ള റോഡൊക്കെ ഇപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ താമസിച്ച ഹോം സ്റ്റേ അല്ലെങ്കിൽ റിസോർട്ടിലേക്കുള്ള വഴിയാണ്. ഈ വഴി തന്നെ മുകളിലേക്കും പോകാട്ടോ. നമ്മുടെ ഇലവീഴാപൂഞ്ചിറ ഷൂട്ടൊക്കെ ചെയ്തില്ലേ, വ്യൂ പോയിന്റ്. ഫാമിലിയായിട്ട് ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അവരുടെ പേടിയും ആ പേടി സംസാരത്തിലൂടെ ഇപ്പോൾ കേൾക്കാം കേട്ടോ.
ഫോർ വീൽ ടാക്സിയാ. താഴത്തോട്ട് താഴത്തോട്ട്
എൻജോയ്.
അയ്യോ,
പൂഞ്ചേരി റിസോർട്ട്. അച്ഛൻ സ്ലോ സ്ലോ. ആ പോയി പൂഞ്ചേരി.
നമുക്ക് ഇറങ്ങി
പൂഞ്ചിറ റിസോർട്ട്സ് അല്ലെങ്കിൽ ഹോം സ്റ്റേ ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ തരാം.
ഇതില് കൊറേ പോണടാ.
ആ 2000 കിലോമീറ്റർ കൂടിപ്പോയ അതാ.
ജീവിക്കാണോ?
നല്ല കിടിലം മാസ്മരിക വ്യൂ ആട്ടോ.
പ്രകൃതി പ്രകൃതി കണ്ടോട്ടാ നിങ്ങൾ എങ്ങനെ.
ഹലോ ഗൈസ്, ഇളകി ഇളകി പോവാണ്. നല്ലൊരു ഇതിലെക്കാട്ടും വേദം വല്ല DJ ഡാൻസിന് കയറിയാ മതി. നമ്മളുടെ ഈ ഒരു ഇത് ഇളകി ഇളകി കളിച്ചു.
എക്സ്പീരിയൻസ് എക്സ്പീരിയൻസ്.
ഏത് നേരത്താണോ ഇതിന്റെ കൂടെ ഇറങ്ങി പുറപ്പെടാൻ തോന്നുന്നത്?
ഇതാണ് വീട്. വഴി തെറ്റിയ
അയ്യോ അയ്യോ.
എന്താ വിജി
എങ്ങനെയാ?
നിങ്ങളുടെ കൂടെ ഒരു സ്ഥലത്ത് ഇറങ്ങി ഇറങ്ങരുത് ഈശ്വര.
തെറ്റിപ്പോയല്ലേ? വഴി തെറ്റിപ്പോയി അവന്റെ. എടാ, വഴി തെറ്റിപ്പോയല്ലേ നിന്റെ? എടാ, നീ എടാ ഒന്ന്
വേണ്ട, വേണ്ട, വേണ്ട.
അയ്യോ,
ഇവിടെ സ്ഥലം നീ പറ്റിക്കാൻ കൊണ്ടുവരാണ് ഇവിടെ.
എനിക്കറിയോ അത്?
അവന്റെ വിശക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
പിന്നെ അച്ഛൻ വന്നതാ.
മരിക്കണതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിട്ട് മരിക്കണം എന്നല്ലേ എപ്പോഴും. വെള്ളം കുടിച്ച്
ആ സൈഡ് നോക്കണ. ഇതാണ് നിങ്ങളത് ഇത്ര ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു ഭംഗിയുള്ള സ്ഥലത്ത് താമസിക്കുന്നത്.
ഇതുപോലത്തെ അന്ന് ട്രെക്കിങ് കൊണ്ടുപോയത്. ഇതിപ്പോ ആരും ഇല്ലാണ്ട് നമ്മള് മാത്രം
ലൈറ്റ് ഒക്കെ വന്നു തുടങ്ങി. നമ്മുടെ സ്വന്തം ലൈറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. ലൈറ്റ് ഒക്കെ ചേട്ടനൊക്കെ ഉണ്ട്. ശരിക്കും വന്നോ? അയ്യോ എന്റെ പള്ളി.
അത് വഴി തെറ്റിയിട്ടുണ്ടാകുന്നു.
വഴി തെറ്റി, ഇത്ര ഉള്ള വഴി.
ഇവിടെ വരെയുള്ള
പോണെന്ന് ആഗ്രഹമില്ല നമുക്ക്.
അത് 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 അത്.
കാരണം
അതാ വീട്.
കണ്ടുപിടിക്കണ്ടേ?
എത്തി എത്തി.
ഏ, ദൈവമേ.
വഴി പോലും ഇല്ലേ? വെറുതെ പുള്ളിയെ കൂടെ എടുക്കുവാണ് അയാള്.
എടാ ചെളിയാണോ?
ആ
എടാ വണ്ടിയാ അങ്ങനെ പോകും.
അത് ഞങ്ങള് അത് ഞാന്.
ബാക്കിന്ന് ഇതിനെക്കാട്ടി വലുതാവും. നല്ല രണ്ട് സ്പീക്കർ വെച്ചാ പോരെ ബാക്കില്.
വലിയ ലക്ഷറി എക്സ്പെക്ട് ചെയ്യരുത്, but well maintain, neat and clean.
അപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നു Guys.
Anoop എന്നാണ് ഇതിൻ്റെ ഓണറിൻ്റെ പേര്.
ഡ്രിഫ്റ്റ് അടി.
നമ്പർ ഞാൻ തരാം.
പോകാൻ പറ്റില്ല.
അച്ഛൻ ഇറങ്ങാണ്.
ആദ്യം ഫുഡ് കഴിക്കാൻ ഇറങ്ങി.
ബാത്റൂം പോണോ ആദ്യം?
ഇതാണ് സ്ഥലം.
ഹലോ ഗൈസ്, നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുന്നു. ദാ ഈ റൂട്ട് ഇറങ്ങാ. ദാ നമ്മളുടെ കഥാനായകർ.
റൂമിൽ കയറി ഒന്ന് ഫ്രഷായി എൻ്റെ നിർബന്ധപ്രകാരം ഈ ലൊക്കേഷനിൽ നിന്ന് അങ്ങ് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ചു. നിങ്ങൾ കണ്ടോട്ടാ, once in a life time നിങ്ങൾക്ക് ആ ഫീല് തീർച്ചയായിട്ടും കിട്ടും കേട്ടോ.
സിമ്പിളായിട്ട്
നല്ല
Get ready.
അയ്യോ അയ്യോ, അമ്മേ.
പുഷല്ലേ
ഏത് റോഡുണ്ടെങ്കിലല്ലേ നാല് വീല് ഇറങ്ങുള്ളൂ. അവിടെ കുഴിയാണെങ്കിൽ ആ പുല്ലിന് അങ്ങോട്ട് കുഴി കാണാൻ പറ്റണ്ടോ? അയ്യോ, നീ വഴിയോ?
റിവേഴ്സ് എടുക്ക്.
അയ്യോ അയ്യോ,
എന്ത് ഭ്രാന്ത്.
ഈ റൂട്ടല്ലേ? അപ്പൊ ഈ റൂട്ടാ.
അമ്മ കരയുവാ.
ഇനി ഇവിടെ ഇരുന്ന് കഴിക്കാനല്ലേ പറഞ്ഞ? നിർത്തിക്കോ.
ഇതാണ് വണ്ടിയും കൂടെ എടുത്തത്. കൊറേ ധൈര്യമുണ്ട്, കോൺഫിഡൻസും ഉണ്ട്.
നമ്മുടെ ഡാം എന്തി?
ഓ സീൻ
സീൻ കോണ്ടറല്ലേ?
വേണ്ട,
കോൺട്രഹ.
ആ ചെറിയ സ്പൂൺ ഇതിനാണ്, ചോറ് അതിനാണ്.
ഞാൻ ഇത് ഇരുന്നോളാം, ഇതായിരിക്കും ബെറ്റർ.
വാവ്, എന്ത് തോന്നുന്നു? ഞാൻ പറഞ്ഞ ശരിയല്ലേ?
ചുട്ടി ചുട്ടി, നീതോ നീതോ, ശോമ്പോ ശോമ്പോ നോക്കിയേ.
സംഭവം വല്ലാത്തൊരു ഫീല് തന്നെയായിരുന്നു കേട്ടോ.
ഞാനിരിക്കും.
വിത്ത് ഫ്രീക്കി മോൺസ്റ്റർ.
എനിക്ക് കുറച്ചിട്ട് ആ കൊടുക്കാം. എനിക്ക് കുറച്ചിട്ടാ മതി. അത്
ആ പുല്ലിന്റെ ഇടയിൽ കൂടെ വല്ലതും ഇഴഞ്ഞു വരും.
ഞാൻ ഈ കവറിലിരിക്കണം.
പുല്ലിനകത്തിരിക്കണതാണ് നല്ലത്.
എനിക്ക് മീൻകറി തരുമോ അമ്മ?
അച്ഛൻ പുല്ലിനകത്തിരിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
അമ്മയ്ക്ക് പറഞ്ഞോ,
മതി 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 മതി.
ഓ വേണ്ട.
അവിടെ
11:45 വരെയും ഞങ്ങൾ ആരും തീരുമാനിച്ചിട്ടുണ്ടായില്ല ഇങ്ങനത്തെ ട്രിപ്പ്. അതുകൊണ്ട് ഉച്ചക്കത്തെ ഫുഡൊക്കെ അമ്മ റെഡിയാക്കി വെച്ചതിൻ്റെ പേരിൽ അതൊക്കെ അങ്ങ് എടുത്തിട്ട് വന്നാണ്. പക്ഷെ അത് ബ്ലെസ്സിങ് തന്നെയായിട്ടോ.
മഴ വന്നാ പോയി എല്ലാം.
ഈ കാഴ്ച കണ്ട് കാഴ്ച ആസ്വദിച്ച് ആ ഫീൽ ചെയ്ത് ഭക്ഷണം കഴിച്ചു.
എന്നാൽ ഇഷാൻ മേശെടുത്ത് നന്നായി.
ആ അത് നന്നായിട്ടാ.
ഒരു കസേരയും കൂടെ എടുത്തിട്ടായിരുന്നില്ലേ, രണ്ട് സ്റ്റൂളും കൂടെ.
അവിടെ കസാരയൊക്കെ ഉണ്ട്.
നീതുവിൻ്റെ കലിപ്പ് മാറിയിട്ടില്ല കേട്ടോ, ഇത്രയും പെട്ടെന്നൊരു ട്രിപ്പ് വന്നതിൻ്റെ.
Ishan വണ്ടിയുടെ മുകളിൽ കയറി അവൻ്റെ അഭ്യാസം തുടങ്ങി. അത് കണ്ടിട്ട് ചുട്ടി വെറുതെ ഇരിക്കുവോ? ഇല്ല, അവളും പിടച്ചു കയറി അഭ്യാസം തുടങ്ങി. ഇതെല്ലാം കണ്ട് എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ?
വീഡിയോ.
ഞാനും പിടച്ചു കയറി എന്നാലാവുന്ന അഭ്യാസം ഞാനും ചെയ്തു. വീഡിയോ 1 മിനിറ്റിൻ്റെ ആക്കാൻ ഒരു ശ്രമം ഞാൻ നടത്തി, പക്ഷേ എല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടെ.
ചാടല്ലേ ചാടല്ലേ. ആ ഓക്കെ.
അപ്പോൾ ഒരു 3-4 പാർട്സായിട്ട് സീരീസ് ആയിട്ടാണ് ഇടാൻ പോകുന്നത്. സമയമുള്ളപ്പോൾ എനിക്കും കാണാമല്ലോ. അപ്പം നിങ്ങൾ ഫ്രീ ആകുമ്പോൾ ഒന്ന് കാണുക, share your views. Thank you. Let good things keep on happening to all of us and love you all.
ആ.